സംഘപരിവാരുകാർ എതിരാളികളെ നേരിടുന്നത് മൂന്ന് രീതിയിലാണ്. ആദ്യം കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് ഭയപ്പെടുത്തും. ഭയപ്പെട്ടില്ല എങ്കിൽ പിടിച്ച് അകത്തിടും. അകത്തിട്ടിട്ടും ഭയപ്പെട്ടില്ല എങ്കിൽ മർദ്ദിക്കും, അതായത് ആക്രമിക്കും എന്ന് ചുരുക്കം. പക്ഷേ ഇതൊന്നും നമ്മുടെ കർഷകരുടെ അടുത്ത് വില പോകുന്നില്ല എന്ന് മാത്രമല്ല, നല്ല ശക്തമായ തിരിച്ചടി തിരിച്ചു കിട്ടുകയും ചെയ്യുന്നുമുണ്ട്. പഞ്ചാബിലെ ജലന്ധറിൽ ഇന്ന് നടന്ന സംഭവമാണ് ഏറെ സന്തോഷിപ്പിക്കുന്ന സംഭവം. അതായത് കർഷകരെ നേരിടാൻ വേണ്ടിയിട്ട് ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും ഗുണ്ടകൾ എത്തുന്നു. എന്നാൽ കർഷകർ തിരിച്ചടിക്കുന്നു. തിരിച്ചടിച്ചു എന്ന് പറഞ്ഞാൽ പോരാ, മറിച്ച് ഇവരെ ആക്രമിക്കാനെത്തിയ ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും പ്രവർത്തകർ ആശുപത്രികളിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. കർഷകരെ ആക്രമിക്കാനെത്തിയ ഈ ഗുണ്ടകൾ പിന്നീട് ചിതറിയോടുന്ന കാഴ്ചയാണ് ലഭിച്ചത് എന്നുള്ളതാണ് മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നുള്ളത്. കർഷകരിൽ ചില ആളുകൾക്ക് പരിക്കുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ പോലും പഞ്ചാബിലെ ജലന്ധറിന്റെ എല്ലാ വഴികളിലൂടെയും ബി ജെ പിയുടെ നേതാക്കളും പ്രവർത്തകരും ഓടി ഒളിച്ചു എന്നുള്ളതാണ് റിപ്പോർട്ട്. ഒപ്പം ഹരിയാനയിലും കിട്ടി നല്ല തിരിച്ചടി. ഹരിയാന മുഖ്യമന്ത്രിയായിട്ടുള്ള മനോഹർ ലാലിന് കിട്ടിയതും നല്ല എട്ടിന്റെ പണി തന്നെയാണ്. മനോഹർ ലാൽ ഖട്ടർ ഹെലികോപ്റ്ററിൽ വന്ന് ഇറങ്ങേണ്ടിയിരുന്ന ഹെലിപ്പാഡ് കർഷകർ കൈയടക്കി വെച്ചു. അതായത് മുഖ്യമന്ത്രി വന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർഷക ഭേദഗതി നിയമത്തെ അനുകൂലിച്ചുകൊണ്ട് സംസാരിക്കാനാണ്. ഈ വിവരമറിഞ്ഞ കർഷകർ ഇദ്ദേഹത്തിന്റെ പരിപാടി തന്നെ ബ്ലോക്ക് ചെയ്യുകയും അവിടെ കൂടിയിരുന്ന ബി ജെ പിയുടെ പ്രവർത്തകരും നേതാക്കളുമായിട്ട് വാക്ക് തർക്കമുണ്ടാവുകയും പിന്നീട് പോലീസിനെ ഉപയോഗിച്ച് കർഷകരെ നേരിടാൻ ബി ജെ പിയുടെ നേതാക്കൾ മുന്നോട്ട് വരികയും ചെയ്തു. പക്ഷേ ആ ശ്രമവും പാഴായിപ്പോയി എന്ന് ചുരുക്കം. പഞ്ചാബിൽ ബി ജെ പിക്കാർക്ക് കർഷകരുടെ നല്ല അടികൊണ്ടപ്പോൾ ഹരിയാനയിൽ ബി ജെ പിയുടെ മുഖ്യമന്ത്രിയെ തന്നെ വിറപ്പിച്ച് കയ്യിൽ കൊടുക്കുകയാണ് കർഷകർ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കർഷകരുടെ മുന്നിൽ ഞാൻ ആദ്യം പറഞ്ഞ മൂന്ന് രീതികളും വില പോകുന്നില്ല എന്നതാണ് ചുരുക്കം. ഇനി ഒരൊറ്റ വഴിയേ ബി ജെ പിക്ക് മുന്നിലുള്ളൂ. ആ വഴി എന്ന് പറയുന്നത് കർഷക ഭേദഗതി നിയമം റദ്ദ് ചെയ്തുകൊണ്ട് കർഷകർക്ക് മുന്നിൽ മാപ്പ് പറഞ്ഞ് രക്ഷപ്പെടുക എന്നല്ലാതെ മറ്റൊരു വഴിയും amithshahയും നരേന്ദ്രമോദിയും അടങ്ങുന്ന സംഘത്തിന് മുന്നിൽ ഇല്ല എന്ന് ചുരുക്കം. ഇതൊന്നും ചെയ്തില്ല എങ്കിൽ പഞ്ചാബിലെയും ഹരിയാനയിലെയും ബി ജെ പിയുടെ നേതാക്കളുടെയും പ്രവർത്തകരുടെയും അവസ്ഥ വല്ലാത്തൊരവസ്ഥയായിരിക്കും. പിന്നീടത് ഉത്തരേന്ത്യയിൽ സമാനമായ അവസ്ഥ ബി ജെ പി നേരിടേണ്ടിയും വരും. എന്തായാലും കർഷകർക്കൊപ്പം നിന്നുകൊണ്ട് ആ നിയമം പിൻവലിക്കുകയല്ലാതെ മറ്റൊരു വഴിയും ബി ജെ പിക്കാർക്ക് മുന്നിൽ ഇനിയില്ല. News desk public Kerala.
Mamma's dishwash liquid. Soft on hands.